അംഗൻവാടി ശിക്ഷണത്തിന് ശേഷം school പഠനത്തിലേക്ക് കടക്കുന്ന പിഞ്ചുകുട്ടികൾക്ക് അംഗൻവാടിയിൽ സ്നേഹനിർഭരമായ യാത്രയയപ്പ് നൽകി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രശാന്ത് ഹോട്ടൽ, cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു.
അംഗൻവാടി ശിക്ഷണത്തിന് ശേഷം school പഠനത്തിലേക്ക് കടക്കുന്ന പിഞ്ചുകുട്ടികൾക്ക് അംഗൻവാടിയിൽ സ്നേഹനിർഭരമായ യാത്രയയപ്പ് നൽകി. പാറോത്തുനീർ അംഗൻവാടിയിൽ നടന്ന യോഗം ICDS Payyanur supervisor P Geetha ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം സന്തോഷ് ഇളയെടുത്ത് അധ്യക്ഷത വഹിച്ചു. അംഗൻവാടി വർക്കർ കെ ശ്രീദേവി സ്വാഗതം പറഞ്ഞു. കെ പി ഗോപാലൻ, പത്മനാഭ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.
ആരോഗ്യ പ്രശ്നം കാരണം വെള്ളം കുടിക്കില്ല. വെള്ളം കുടിക്കാതിരിക്കുന്നതിന് നേരത്തെ ഒരു കാരണം, നമ്മൾ എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോൾ അതിന് പറ്റുന്ന സൗകര്യം ഇതെന്നാൽ എല്ലാ സ്ഥലത്തും ആ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളം കുടിക്കേണ്ട സയൻസ് ക്ലാസ് എടുക്കാനല്ല, അക്കാര്യത്തിൽ താല്പര്യപൂർവ്വം എടുക്കണം. ഈ കൊടുത്ത രക്ഷിതാക്കളെ, എല്ലാ രക്ഷിതാക്കളും കൂടിയിട്ടാണ് കൊടുത്തത്.
സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ ചേർന്ന് അംഗൻവാടിക്ക് സ്നേഹോപഹാരമായി ഫ്രിഡ്ജ് സംഭാവന ചെയ്തു. കുട്ടികൾക്ക് സമ്മാനങ്ങളും തുടർന്ന് സ്നേഹവിരുന്നും നൽകി.
cherupuzha യുടെ വളർച്ചയിൽ 70 വർഷത്തെ പാരമ്പര്യം. പ്രശാന്ത് ഹോട്ടൽ, cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും. ബിരിയാണി, ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, ഷവർമ, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി 10 മണി വരെ AC room സൗകര്യം. 70-ാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് 50% വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി cherupuzha യുടെ ഹൃദയത്തിൽ പ്രശാന്ത് ഹോട്ടൽ, cherupuzha. അറേബ്യൻ, ചൈനീസ് ഫാസ്റ്റ് ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക 9447300157.